ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രകാശിനെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴേക്കും അവിടേക്ക് കല്യാണി വരുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് പ്രകാശിനടുത്ത് കാർത്തിക പറയണ്ട, അച്ഛ അച്ഛനിങ്ങനെ നടക്കണമെന്നില്ല, സ്ട്രെയിൻ എടുക്കണ്ട എന്ന് പറയുമ്പോൾ കല്യാണി പറയണ്ടേ, അച്ഛൻ നടന്നോട്ടെ ചേച്ചി, അച്ഛൻ വീഴൊന്നുമില്ല എന്ന് പറയണം. അതാണ് എന്റെ കല്യാണി മോള് എന്ന് പ്രകാശൻ പറയണ്ട്. എല്ലാ മോളെ, അവിടുത്തെ വിശേഷം എന്താ? എന്ത് പറയാനാ, മനോഹറിനെ ജയിലിലേക്കാക്കി. എങ്കിലും സൂക്ഷിക്കണല്ലോ മോളെ, ദുഷ്ടങ്ങളല്ല ദുഷ്ടക്കൂട്ടങ്ങളെല്ലാം ജയിലിലാണല്ലോ. എന്റെ മോനെന്ന് പറഞ്ഞവനും പിന്നെ ആ രാഹുലും അതുപോലെ തന്നെ ഗംഗപ്രസാദും പിന്നെ ദേ മനോഹരും ഇവരെല്ലാരും കൂടിയിട്ട് ഇനിയിപ്പോ എന്തിനൊക്കെ ചെയ്യുമെന്ന് എനിക്ക് പേടിയുണ്ടെന്ന് പറയുമ്പോഴേക്കും അവരെന്ത് ചെയ്യാനാച്ചാ, അതിൽ ഗംഗപ്രസാദിനെ എന്തായാലും പരോളൊന്നും കിട്ടാൻ പോകുന്നില്ല. കാർത്തിക പറയണ്ട, അവനെ പരോള് കിട്ടില്ലെങ്കിലും സൂക്ഷിക്കണം കല്യാണി, അവൻ ജയിലിൽ ചാടി പുറത്തേക്ക് കിടക്കും. തമിഴ്നാട്ടിലെ ജയിലിൽ അവൻ എത്ര വർഷം ജയിലിൽ ചാടിയിട്ടുണ്ടെന്ന് അറിയാവോ? എത്രയൊക്കെ സൂക്ഷിച്ചാലും അവൻ ജയിലിൽ ചാടും, അതുകൊണ്ട് അവനെ സൂക്ഷിക്കണം എന്ന് പറയണം. ഏയ് അവനെ സൂക്ഷിക്കണമെന്ന് ചേച്ചി എപ്പോഴും പറയാറുണ്ട്. എന്നിട്ട് അവസാനം കൈ അവനെ കൈകാര്യം ചെയ്തത് ആരാ? എന്റെ കിരണേട്ടനല്ലേ എന്ന് പറയുമ്പോ പ്രകാശം പറയുന്നുണ്ട്, കിരണ അതിന് സാധിക്കും, കിരൺ അത്രയും തണ്ടും തടിയുണ്ട്, അവനെ കൈകാര്യം ചെയ്യാൻ കിരണിനെ മാത്രമേ സാധിക്കുള്ളൂ. എന്റെ മരുമോനെ നല്ല ബലവാനാ, എനിക്ക് അഭിമാനമുണ്ട് എന്റെ മരുമോനെ കുറിച്ചിട്ട് ഓർത്തിട്ട് എന്നൊക്കെ പ്രകാശിനെ ഇങ്ങനെ പറയാട്ടോ. ആ സമയത്ത് പ്രകാശ് ഇങ്ങനെ നടന്നുകൊണ്ട് പോകുമ്പോഴേക്കും പ്രകാശിനെ വീഴാൻ പോകുവാണ്. കല്യാണിയും അതുപോലെ തന്നെ കാർത്തികയും പിടിക്കണ്ട, അയ്യോ അച്ഛാന്ന് പറയാണ്, ഇനി മതി അച്ഛൻ നടന്നത്, വാ റെസ്റ്റ് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് പ്രകാശിന്റെ കൈ പിടിച്ചിട്ട് അവര് അകത്തേക്ക് കയറി പോവാട്ടോ. പിന്നീട് കാണിക്കുന്ന ഷാരീനെയാണ്. ഷാരി ഇങ്ങനെ പൊട്ടിക്കരഞ്ഞോണ്ട് ഓരോ വിഷമങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് രൂപയെടുത്ത്. എനിക്കെന്തോ വല്ലാത്ത പേടി തോന്നുന്നു രൂപേ എന്ന് പറയുമ്പോഴേക്കും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, അവളെ കുറിച്ച് അന്വേഷിക്കാൻ പോലീസുകാരും പിന്നെ സേനൻ ചന്ദ്രേട്ടനും അതുപോലെ തന്നെ കിരണൊക്കെ അന്വേഷിക്കുന്നുണ്ട്. പിന്നെ അവരുടെ കുറച്ച് ഗുണ്ടകളും കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്. ഇതുവരെ അവൾ അങ്ങനെ എടുത്ത് വിചാരിക്കുന്ന പോലത്തെ രീതിയിലൊന്നും സംസാ സംശയപരമായിട്ടുള്ള രീതിയിലൊന്നും അങ്ങനത്തെ രീതിയിലൊന്നും എവിടെയും കണ്ടിട്ടില്ലെന്ന് പറയാണ്. എന്നാലും എനിക്ക് പേടിയുണ്ട്, അവളെന്തെങ്കിലും അപകടം ചെയ്തിട്ടുണ്ടാകും, അവളെന്തെങ്കിലും അബദ്ധം കാണിച്ചിട്ടുണ്ടാകും, അവളെന്തെങ്കിലും ആത്മഹത്യ ചെയ്തിട്ടുണ്ടാകും എന്ന് എനിക്ക് പേടിയാവുന്നു. ഏയ് അവളെ പോലത്തൊരു പെൺകുട്ടി ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല. അവൾ മറ്റുള്ളവരെ ഉപദ്രവിക്കാണല്ലോ പതിവ്. ഇത്ര നാള് മറ്റുള്ളവരെയല്ലേ അവൾ ഉപദ്രവിച്ചത്, മറ്റുള്ളവർക്കല്ലേ അവൾ മരണക്കിണി ഒരുക്കിയത് എന്ന് പറയാണ്. ഒക്കെ ശരിയായ രൂപേ, പക്ഷെ എന്റെ മോള് ഇപ്പൊ സ്വഭാവമൊക്കെ മാറി വരുമായിരുന്നു, അവളുടെ അസുഖം മാറി വരുന്നു വരുമായിരുന്നു. ആ സമയത്ത് മനോഹരൻ അന്വേഷിച്ച് അവള് വീണ്ടും പോയത്. എനിക്കെന്തോ പേടിയാവുകയാണ് എന്ന് പറയുമ്പോഴേക്കും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, അവളങ്ങനെ അബദ്ധമൊന്നും കാണിച്ചിട്ടില്ലെന്ന് ഉറപ്പാണ്. അല്ലെങ്കിൽ ഇതിനു മുമ്പേ അന്വേഷിക്കേണ്ട ആൾക്കാരെ അന്വേഷിച്ച് കാര്യങ്ങൾ കണ്ടുപിടിച്ചാനെ ഇവളെവിടെയോ മാറി നിൽക്കുന്നുണ്ട്. അതെന്താണ് എവിടെയാണെങ്കിലും കിരണും അതുപോലെ തന്നെ ചന്ദ്രേട്ടനും കൂടി അന്വേഷിച്ച് കണ്ടുപിടിക്കും എന്ന് രൂപയും പറയുന്നുണ്ടെങ്കിലും ഷാരി കരഞ്ഞോണ്ട് തന്നെ ഇരിക്കാട്ടോ. അതിനുശേഷം കാണിക്കുന്നത് കിരണിനെയും കല്യാണിനെയാണ്. അവർ രാത്രി ഉറങ്ങാൻ പോണ സമയത്ത് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കല്യാണി കല്യാണി അടുത്ത് കിരൺ ചോദിക്കണ്ടേ, അല്ല കല്യാണി, ഇന്ന് താരാന്റെ വീട്ടിൽ പോയപ്പോ നിനക്ക് എന്തെങ്കിലും സംശയം തോന്നിയോ എന്ന് ചോദിക്കുകയാണ്. എനിക്കവിടെ പോയപ്പോ തൊട്ട് വല്ലാത്ത സംശയങ്ങൾ തന്നെയാ കിരണേട്ടാ. താരാന്റെ പതിവ് പോലെയല്ല നമ്മളോട് സംസാരിച്ചത്. താരാന്റെ ഇവിടെ നിൽക്കാത്തതിന് കാരണം പറഞ്ഞത് ഷാരി ആന്റി ഇവിടെ ഉള്ളതുകൊണ്ടാണ് താരാന്റെ നിൽക്കാത്തതെന്നൊക്കെയാ പറഞ്ഞത്.
പക്ഷെ അതിനുള്ള കാരണം അതല്ല. കാരണം കൺമണി മോൾ ഇവിടെയുണ്ട്. കൺമണി മോളെ കാണണമെന്നും എടുക്കണമെന്നൊക്കെ ഒരുപാട് ആഗ്രഹമുള്ള ആളാ താരാന്റി. അങ്ങനെ കൺമണി മോൾ ഇവിടെ ഉള്ളപ്പോ അവര് അവിടെ പോയി നിൽക്കണമെന്നുണ്ടെങ്കിൽ എന്തോ ഒരു കാരണമുണ്ട് എന്ന് പറയുമ്പോ കിരൺ പറയണ്ട്, അതെ എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്ന് പറയുമ്പോ അത് മാത്രല്ല, നമ്മൾ പോയി കഴിഞ്ഞാൽ ചായ വേണോ കാപ്പി വേണോ എന്തെങ്കിലും തരാതെ താരാന്റി നമ്മളെ പറഞ്ഞു വിടാറില്ല. ഈ പ്രാവശ്യം പോയപ്പോഴേക്കും നമ്മളെ പറഞ്ഞു വിടാനായിരുന്നു താരാന്റിക്ക് ഒരു ഭയങ്കര ഇൻട്രസ്റ്റ്. നമ്മൾ പോയപ്പോ തന്നെ വാതിൽ താരാന്റി കൊട്ടി അടക്കുകയും ചെയ്തു. ഇത്ര വിഷമത്തിലാണെങ്കിൽ പോലും താരാന്റി ഫുഡും കാര്യങ്ങളൊക്കെ വെച്ചു. ഇവിടുള്ള വിഷമത്തിന്റെ മുഖം പോലെ അല്ലായിരുന്നു താരാന്റിക്ക് എന്തൊക്കെയോ ഒരു പ്രത്യേകതയുണ്ടെന്ന് പറയുമ്പോ കിരൺ പറയണ്ട, അതെ അതെ, അങ്ങനെയെങ്കിൽ അത് നമുക്ക് കണ്ടുപിടിച്ചേ പറ്റൂ കല്യാണി. താരാന്റി എന്തെങ്കിലും മറയ്ക്കുന്നുണ്ടെങ്കിൽ അത് എന്തായാലും നമ്മൾ കണ്ടുപിടിക്കണം, ഏ അത് ഉറപ്പാണ്. ഇനിയിപ്പോ സരു എങ്ങാനും അങ്ങോട്ടെങ്ങാനും ഏ കുഞ്ഞിവിടെ ആയോണ്ട് അവിടെ അവൾ പോവാൻ ചാൻസ് കുറവാ. എങ്കിലും താരാന്റെ സ്വഭാവത്തിലെ മാറ്റവും അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ നമുക്ക് നാളെ എന്തായാലും കണ്ടുപിടിച്ചേ പറ്റൂ എന്ന് കിരൺ കല്യാണിടുത്ത് പറയാട്ടോ. പിന്നീട് കാണിക്കണ രാഹുലിനെയും ഗംഗപ്രസാദിനെയും അതുപോലെ തന്നെ വിക്രമിനെയാണ്. രാഹുൽ ആകെ ദേഷ്യത്തിലാണ് കേട്ടോ. വിക്രം ചോദിക്കണ്ട, അങ്കിളെ അങ്കിൾ എന്തിനാ ഇങ്ങനെ ദേഷ്യത്തിലിരിക്കണം ചോദിക്കുമ്പോ എന്താണ് പറയാണ്ട്, അവനെ റിമാൻഡ് ചെയ്തു, ഈ ജയിലിലേക്ക് അവനെ കൊണ്ടുവന്നാൽ മതിയെന്നു. ഈ ജയിലിലേക്ക് കൊണ്ടുവന്നില്ലെങ്കിൽ അവനെ ഇനി കാണാൻ പോലും എനിക്ക് പറ്റില്ല. ഇവിടേക്ക് കൊണ്ടുവന്നെങ്കിൽ എന്റെ കൈത്തരിപ്പ് മാറ്റായിരുന്നു. എന്റെ മോളുടെ അവസ്ഥ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അവളുടെ അവസ്ഥ നിങ്ങൾ കണ്ടാൽ നിങ്ങളും സഹിക്കില്ല. ഭ്രാന്താശുപത്രിയിൽ സമനില തെറ്റി, അവൾക്ക് അവൾ ആരാണെന്ന് പോലും അറിയാത്ത രീതിയിൽ ഓണത്തിന് എന്റെ മോളുടെ സമനില തെറ്റിയ അവസ്ഥയാണ് ഞാൻ കണ്ടത്. അങ്ങനെ അവളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണെങ്കിലും എനിക്ക് മനോഹറിനെ കൊല്ലണോടാ. അത് അവൻ ഈ ജയിലിലേക്ക് വന്ന അവൻ എനിക്ക് തുണ്ടും തുണ്ടുമായിട്ട് ഇല്ലാതാക്കണം. അതിന് നിങ്ങളും എന്റെ കൂടെ നിൽക്കണം. എന്നിട്ട് ഇല്ലാതാക്കിയതിനു ശേഷം അവന്റെ ആ മരിച്ച ഒരഞ്ഞ ശരീരം എനിക്ക് അവളെ കാണിക്കണം. അപ്പോഴേ അവളുടെ ഭ്രാന്ത് മാറുള്ളൂ എന്നൊക്കെ രാഹുൽ ഇങ്ങനെ പറയാണ്. ഗംഗപ്രസാദ് പറയുന്നുണ്ട്, അങ്കിളെ അങ്കിള് വെറുതെ ഇരിക്ക്, അവനെ അങ്ങനെ ഇപ്പൊ ഇത്രയും തന്നെ ശിക്ഷ അവന് കിട്ടില്ല, അതന്നെ വലിയ കാര്യം. എങ്ങനെയെന്ന് അവൻ പെടുമെന്ന് ഞാൻ വിചാരിച്ചേ ഇല്ല. എന്നാൽ അവൻ വലിയ പാർട്ടിയാ. കോടതിയിൽ അവന് അറുപത്തെട്ട് ഭാര്യമാരുണ്ടെന്നാ തെളിഞ്ഞത്, അതിൽ അമ്പത്തഞ്ച് പിള്ളേരും. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ അങ്കിളെ, ആ തെളിഞ്ഞിരിക്കുന്നത് അറുപത്തെട്ട് ഭാര്യമാരാ. അവ അതിനേക്കാളും കൂടുതൽ ഭാര്യമാരുണ്ടാവും. ചില ആൾക്കാർ പേര് പുറത്തു പറയാൻ ആഗ്രഹമില്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. എന്റെ ഒരു അറിവിൽ അവന് നൂറ് ഭാര്യമാരുണ്ടാവും. പിന്നെ ഇവിടെ മാത്രമല്ല തമിഴ്നാട്ടിലൊക്കെ അവന് കുറെ ബന്ധമുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഗംഗാപ്രസാദ് ഇങ്ങനെ ചിരിക്കുകയാണ്. അപ്പൊ രാഹുൽ ചോദിക്കണ്ട്, അതിന് നിനക്ക് അവനെ പരിചയമുണ്ടോ? അപ്പോ നിനക്ക് അവനെ പരിചയമുണ്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. അയ്യോ എനിക്ക് പരിചയമൊന്നുമില്ല അങ്കിളെ, പിന്നെ തമിഴ്നാട്ടിൽ അവന് കുറെ ഭാര്യമാരുണ്ടെന്ന് നിനക്കെങ്ങനെ അറിയാം? അല്ല ടി വിയിലൊക്കെ അങ്ങനെ വന്നല്ലോ എന്ന് പറയുമ്പോഴേക്കും ഉം ശരി എന്ന് പറയാണ്. അപ്പൊ ആ സമയത്ത് വിക്രം പറയണ്ടേ, എന്തിനാ അവന്റെ പുറകെ പോണത്, അവൻ എന്തെങ്കിലുമൊക്കെ ചെയ്തോട്ടെ. പിന്നെ സരുവിന്റെ കാര്യം ആലോചിക്കുമ്പോ വിഷമം വരുമെങ്കിലും അവൾ ഓക്കെ ആയിക്കോളും, അതൊന്നും ആലോചിച്ചിട്ട് അങ്കിള് വിഷമിക്കണ്ട. എന്നാലും അവൻ ഇവിടെ വന്നാ എനിക്ക് അവനെ ഇല്ലാതാക്കണോടാ എന്ന് പറയുമ്പോ ഗംഗപ്രസാദ് വിക്രത്തിന്റെ ചെവി പറയാണ്, മനോഹറിന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, ഇയാൾക്ക് അറിയില്ലല്ലോ എന്ന് പറയുമ്പോ നീ എന്താണ് അവന്റെ ചെവി പറഞ്ഞത്? ഏയ് ഒന്നുമില്ല അങ്കിളെ, അവനിവിടെ വരികയാണെങ്കിൽ കൈകാര്യം ചെയ്യാന്ന് പറയായിരുന്നു ഉം എന്ന് പറഞ്ഞിട്ട് രാഹുൽ അവിടുന്ന് പോവാണ്. രാഹുലിനെ പുച്ഛത്തോട് നോക്കി ചിരിക്കാട്ടോ ഗംഗപ്രസാദ്. പിന്നെ കാണിക്കണത് നമ്മുടെ സരുവിനെയാണ്. സരു രാവിലെ എഴുന്നേൽക്കുമ്പോ തന്നെ ഒരു ഗ്ലാസ് ചായയായിട്ട് നമ്മുടെ താര നിക്കോട്ടോ. ആഹാ, അമ്മ രാവിലെ എഴുന്നേറ്റോ? നേരെ ഇത്രയും വെളുത്തോ അമ്മേ? ഉം, ഇന്ന ചായ. ആഹാ, അമ്മ ചായ ഉണ്ടാക്കിയോ? എങ്കിൽ എന്നെ ഒന്ന് പിടിച്ചെഴുന്നേപ്പിച്ചേമേ, ചായ ഒന്ന് കുടിക്കട്ടെ എന്ന് പറയാണ്. അങ്ങനെ സരിയു ചായ കുടിക്കുമ്പോ മുഖം ഒന്ന് മാറുക കേട്ടോ. എന്തു പറ്റിയെന്ന് ചോദിക്കുമ്പോ അമ്മേ ഞാനിന്നൊരു സ്വപ്നം കണ്ടു. എന്താ മോളെ എന്ന് താര ആക്ഷൻ വഴി ചോദിക്കുമ്പോ എന്റെ കൺമണി മോളെ അമ്മേ എനിക്കൊരു ഉപകാരം ചെയ്യാവോ? അവളൊന്ന് കൊണ്ടുവരാവോ അമ്മേ? എനിക്കൊന്ന് കണ്ടാ മതി അവളെ. അത് എന്ന് പറഞ്ഞിട്ട് താര ഇങ്ങനെ നിൽക്കുമ്പോ പ്ലീസ് അമ്മേ, അത് അമ്മ ബുദ്ധിമുട്ടൊന്നും വേണ്ട, ഞാൻ അവളെ എടുക്കത്തൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് അടുത്തൊന്ന് കൊണ്ടുവന്നാ മതി, എനിക്കവളെ കാണാൻ കൊതിയായിട്ട് വയ്യ, അമ്മ വിചാരിച്ചാ നടക്കും, ഒന്ന് കൊണ്ടുപോവാമേ, എനിക്ക് എന്തായാലും അഞ്ചാറ് ദിവസത്തേക്കും കൂടി അവളുടെ മുമ്പിലേക്ക് പോകാനുള്ള ഒരു മാനസികാവസ്ഥയിലല്ല ഞാൻ, അതുകൊണ്ട് അമ്മ എങ്ങനെയെങ്കിലൊക്കെ അവളെ കൊണ്ടുവരുമോ ശ്രമിക്കാം എന്ന് പറയാണ്. മോൾക്ക് കുളിക്കാൻ വേണ്ടി ചൂടുവെള്ളം എടുക്കട്ടെ എന്ന് ചോദിക്കുമ്പോ ചൂടുവെള്ളമൊന്നും വേണ്ട അമ്മേ എന്ന് പറയാണ്. അതിനുശേഷം നമ്മുടെ താര സരയുടെ തലയിലൊക്കെ താളിയൊക്കെ തേച്ച് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. സരയു പറയണ്ട, അമ്മേ ഇതുപോലെ എന്റെ വീട്ടിലമ്മ എനിക്ക് മസാജൊക്കെ ചെയ്തുതരും, പക്ഷെ കുറച്ചു നേരം ചെയ്തുതരുള്ളൂ, അത് കഴിയുമ്പോ കൈ കഴക്കൂന്ന് പറയും. പക്ഷെ അമ്മ എന്ത് ക്ഷമയോടെയാ ചെയ്യണത്, ഇത്ര നാൾ എന്നെ സ്നേഹിക്കാൻ കിട്ടാത്തതിനൊക്കെ ഇതൊക്കെ അമ്മ തീർക്കായിട്ട് സ്നേഹിച്ച് കൊല്ലാണല്ലേ എന്നെ എന്ന് പറയാണ്. താര അപ്പൊ ചിരിക്കുന്നുണ്ട്. നല്ല സുഖമുണ്ട് അമ്മ ഇങ്ങനെ ചെയ്യുമ്പോ. പാവം എന്റെ ശാരി അമ്മ, അവരും എന്നെ ഒരുപാട് സ്നേഹിച്ചതാണ്, അവരുടെ സ്വന്തം മകളാണെന്നല്ലേ അവരെന്നെ വിചാരിച്ചത്, ഞാനും അങ്ങനെ വിചാരിച്ചതാ. ഈ ഇടയ്ക്കല്ലേ സത്യങ്ങളൊക്കെ അറിഞ്ഞത്, എന്റെ അച്ഛനെന്ന് പറഞ്ഞ ആള് ചെയ്ത ക്രൂരതകളൊക്കെ അറിഞ്ഞത്. പാവം എന്റെ അമ്മയും ഒരുപാട് വേദനിക്കുന്നുണ്ടാകും. അമ്മേ ഞാൻ പറഞ്ഞ കാര്യം ഇന്ന് കൊണ്ടുവരാൻ പറ്റുമോ മോളെ എന്ന് പറയുമ്പോ നോക്കാം, നിനക്ക് കുളിക്കാൻ ചൂടുവെള്ളം എടുക്കട്ടെ എന്ന് താര പറയുമ്പോ വേണ്ടമ്മേ അതെന്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറയാണ്. ശേഷം സരിയു കുളിക്കാൻ വേണ്ടി പോയി കഴിയുമ്പോഴേക്കും താര സരിയുനെ കഴിക്കാൻ വേണ്ടി ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കാട്ടോ. ആഹാ അമ്മ എനിക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കിയോ? ഉണ്ടാക്കിയെന്ന് താര കണ്ണടച്ചിങ്ങനെ കാണിക്കുമ്പോ കൊള്ളാലോ, ദോശയാണോ? ദോശയുടെ കൂടെ എനിക്ക് മുട്ടക്കറിയാ ഇഷ്ടം എന്ന് സരിയു പറയുമ്പോ മുട്ടക്കറി തന്നെയായിട്ട് താര ഉണ്ടാക്കിയേക്കണ. ആഹാ അപ്പൊ അമ്മേന്റെ ഇഷ്ടമൊക്കെ മനസ്സിലാക്കി ചെയ്തിരിക്കുക അല്ലേ, സാമ്പാറും ചമ്മന്തി ഉണ്ടെങ്കിൽ അടിപൊളി എന്ന് പറയാണ്. താര അടുത്ത പ്രാവശ്യം ഉണ്ടാക്കി തരാന്ന് പറയുന്നുണ്ട്. അതൊന്നും വേണ്ട അമ്മേ, ഇതന്നെ ധാരാളം. പിന്നെ ഞാൻ പറഞ്ഞ കാര്യം അമ്മ ആലോചിച്ചായിരുന്നു മോളെ കൊണ്ടുവന്ന കാര്യം. അമ്മ എന്തെങ്കിലുമൊക്കെ കാര്യം പറഞ്ഞിട്ട് മോളൊന്ന് കൊഞ്ചിക്കാനോ ലാളിക്കാനോ പറഞ്ഞിട്ട് പുറത്തിറങ്ങി ഒന്ന് കാണിച്ചാൽ മതി, അതൊന്ന് ശീലം കഴിഞ്ഞാൽ ഈ അഞ്ചാറ് ദിവസം എനിക്ക് അവളെ കാണാൻ പറ്റും. പാവം അമ്മ എന്റെ കൺമണി മോള്, വാശിയൊന്നുമില്ല, ആരുടെ കയ്യിലാണെങ്കിലും ഒതുങ്ങി നിന്നോളും, ഒട്ടും വാശിയില്ല. അവക്ക് അവളെ ഒന്ന് ജസ്റ്റ് ഒന്ന് എടുത്ത് കൊഞ്ചിച്ചാൽ മാത്രം മതി, ഒന്ന് കരച്ചിലില്ല ഒന്നുമില്ല. പാവ എന്റെ നേരെ ഓപ്പോസിറ്റ് അവള്, നല്ല ശാന്ത സ്വഭാവം അവൾക്ക് എന്നൊക്കെ എന്നെ താരയെടുത്ത് കുഞ്ഞിനെ കുറിച്ചുള്ള വർണ്ണനകളൊക്കെ ചെയ്യാട്ടോ സരിയും. ആ ഒരു ഭാഗത്തോടെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. Take care, bye.